Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ച കരുവാരകുണ്ട് തരിശ് മേഖലയിലെ വിദ്യാർത്ഥികളെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി അനുമോദിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ച ഹരി മങ്കടയ്ക്കുള്ള സ്വീകരണവും ചടങ്ങിൽ നടന്നു.
എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് എന്നീ സ്കോളർഷിപ്പ് നേടിയ പ്രദേശവാസികളെയും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയുമാണ് തരിശിലെ കോൺഗ്രസ് കമ്മിറ്റി അനുമോദിച്ചത്. കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ച ഹരി മങ്കടയ്ക്കുള്ള സ്വീകരണവും സർവീസിൽ നിന്ന് വിരമിച്ച അധ്യാപകൻ വി അബ്ദുൽ മജീദിനുള്ള യാത്രയയപ്പും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വളരെ പെട്ടെന്ന് തന്നെ ഈ ചടങ്ങ് തീർക്കേണ്ടതുണ്ട്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചതിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഉയർന്ന മാർക്ക് വാങ്ങി പാസ്സായ എല്ലാ വിദ്യാർത്ഥികളെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് യാസർ വാലയിൽ അധ്യക്ഷത വഹിച്ചു. വി ഷബീർ അലി, സൈനുദ്ദീൻ, അൻസാർ കൈപ്പുള്ളി, താജുദ്ദീൻ, ലിയാഖത്ത് അലി, ഹംസ ചൂരക്കുത്ത്, ഖാദർ വാലയിൽ, അബ്ദുറഹ്മാൻ, റിയാസ് കൈപ്പുള്ളി, പി അഷ്റഫ്, പാലിയേറ്റീവ് പ്രസിഡന്റ് സാദിഖ് പറമ്പിൽ, വിവിധ സ്കൂളുകളിലെ അധ്യാപകർ, പിടിഎ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.